ബാലയുമായി പിരിഞ്ഞ അമൃതയെ അപമാനിച്ചു. പ്രശസ്തമായ ഒരു ചാനൽ നടത്തിയ സ്റ്റാർ സിംഗറിൽ തിളങ്ങി നിൽക്കുമ്പോൾ ആ ചാനൽ കൊണ്ടുവന്ന ഗസ്റ്റ് ജഡ്ജായിരുന്നു ബാലയെന്ന സിനിമാ താരം. താരത്തിന്റെ മുന്നിലേക്ക് ഗാനം ആലപിക്കാനെത്തിയത് amrutha suresh എന്ന ഗായിക. പാടിക്കഴിഞ്ഞപ്പോൾ തമിഴ് കലർന്ന മലയാളത്തിൽ bala അമൃതയെ വാനോളം പുകഴ്ത്തി. തന്റെ കുടുംബം മുഴുവൻ അമൃതയുടെ ഫാനാണെന്ന് വരെ തട്ടിവിട്ടു. അങ്ങനെ ആ കുട്ടിയെ പതുക്കെ പ്രണയത്തിന്റെ വഴിയിലേക്കും പിന്നെ വിവാഹം കഴിച്ച് ജീവിത സഖിയുമാക്കി. എന്നാൽ ആ ദാമ്പത്യ ജീവിതത്തിന് ദീർഘായുസില്ലായിരുന്നു. പതുക്കെ അവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അകന്നു. അത് പോയി കോടതിയോടും പറഞ്ഞു. കോടതി വിവാഹമോചനവും അനുവദിച്ചു. ഇപ്പോൾ അമൃതയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. പൂരത്തെറിവിളിയോടൊപ്പം യേശുദാസിനെയും ആ പോസ്റ്റിട്ട വിരുതൻ പരാമർശിക്കുന്നുണ്ട്. പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും ആദ്യം മൗനം നടിച്ച amrutha തന്നെ രംഗത്ത് വരികയായിരുന്നു. amrutha പറഞ്ഞത് പ്രതികരിക്കേണ്ട എന്ന് ആദ്യം കരുതി. എന്നാൽ ഇത് പൊതുസമൂഹത്തിനു മുന്നിൽ തുറന്നു കാണിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് പോസ്റ്റ് സ്ക്രീൻഷോട്ടെടുത്ത് പരസ്യമായി ഷെയർ ചെയ്തതത്രേ. പോസ്റ്റിനെതിരെ പ്രതികരിച്ചവർക്ക് നന്ദിയും. ഇനി ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കരുതെന്നും സ്ത്രീകളെ ബഹുമാനിക്കണമെന്നും നാം എല്ലാവരും അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നവരാണെന്നും യേശുദാസിനെ വലിച്ചിഴച്ചതിൽ മാപ്പില്ലെന്നും amrutha പറയുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.